എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ എല്ലാവരും വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന ക്ലിനിക്കുകൾ റെയ്ഡും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ഇത് ചെയ്യുന്ന ആളുകൾ ഡോക്ടർമാർ പോലും അല്ല എന്നുള്ള രീതിയിലുള്ള മീൻസ് ന്യൂസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും. ട്വൻറ്റി ഫോർ ന്യൂസാണ് അത് ബ്രേക്ക് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഞാനിത് പണ്ടേ എന്നെ അറിയുന്ന ആളുകളോടൊക്കെ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷനോ നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റിന് ഏതൊരു ട്രീറ്റ്മെൻറ്റ് എസ്പെഷ്യലി, കാരണം കോസ്മെറ്റോളജി എന്ന് പറഞ്ഞൊരു ഫീൽഡ് അധികം ഭയങ്കരമായിട്ട് പൈസ കിട്ടുന്ന ഒരു ഫീൽഡാണ് എന്ന് ഈ കുറേ ഫ്രോഡായ ആളുകൾക്കറിയാം. അപ്പോൾ അവരെന്താ ചെയ്യുക വെച്ചാൽ, അപ്പോൾ ഇവർക്ക് വാലിഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഒന്നും ഇല്ലാതെ അവർ അവിടെ ഇവിടെയും പോയിട്ട് ഡിപ്ലോമ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എം ബി ബി എസ് പോലും കഴിയാതെ അവർ വേറെ കുറേ തട്ടിപ്പ് തരികിട ഡിഗ്രീസ് ആയിട്ട് വന്ന് ഈ ഫീൽഡിൽ ഇറങ്ങി പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് മെയിനായിട്ടുള്ള ഉത്തരവാദി എന്തുകൊണ്ടാ വെച്ചാൽ, കേരളത്തിലെ ആളുകൾ ഭയങ്കര പ്രബുദ്ധരാണെങ്കിലും അവർക്ക് ഭയങ്കര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അവർക്കൊരു കാര്യം എങ്ങനെ അന്വേഷിക്കണം എന്നറിയില്ല. ഇവരെ നമ്മളെ കേരളക്കാരൊരു പ്രശ്നം എന്താ വെച്ചാൽ, പരസ്യം കാണുക, അല്ലെങ്കിൽ പരസ്യത്തിൽ ഉണ്ട്, അല്ലെങ്കിൽ ആംബിയൻസ് ഭയങ്കര നല്ല ആംബിയൻസ് ആണെങ്കിലോ, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു യൂട്യൂബിൽ ഒരു ഏതെങ്കിലും ഒരു ഫോളോവേഴ്സ് കുറച്ച് കൂടുതലുള്ള ആൾ അതിനെപ്പറ്റി നല്ലത് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ എന്താ പറയുക അവിടെ ചെല്ലുമ്പോൾ ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഒക്കെ അത് അതാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് തീരുമാനിക്കും. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ വർക്കൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും. ഈ ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ ചില സ്ഥലത്തൊക്കെ ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന ഡോക്ടറെക്കാളും അടിപൊളിയായിട്ട് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ടെക്നീഷ്യന്മാരെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കുമോ? ഇല്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ചെയ്യാനും ഇതൊക്കെ പഠിക്കാൻ എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ട്രാൻസ്പ്ലാന്റേഷൻ. വലിയൊരു ബുദ്ധിമുട്ടുള്ള പ്രൊസീജിയറൊന്നുമല്ല. അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യാൻ പഠിച്ചിട്ട് അത് ചിലപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്യും. പക്ഷേ അത് അവിടെയല്ല പ്രോബ്ലം. ഈ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഇടയിൽ ബൈ മിസ്റ്റേക്ക് നമ്മളെ കഷ്ടകാലത്തിന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക്, മീൻസ് ഒരു ഇഞ്ചുറി തലയിൽ വന്നിട്ടുണ്ടെങ്കിൽ, തലയിൽ കെവേർണസ് സൈനസ് എന്ന് പറയുന്ന സൈനസ് ഉണ്ട്, തല തലയോട്ടീൻ്റെ പാളീൻ്റെ ഉള്ളിലുള്ള ആ സൈനസിൽ ഇൻഫെക്ഷൻ കയറിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒപ്റ്റിക് നെർവ് കണ്ണിൻ്റെ കാഴ്ച വരെ പോകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനത്തെയൊക്കെ ഇൻഫെക്ഷൻസ്, അതായത് ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമല്ല ഏതൊരു പ്രൊസീജിയറും തലേൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ ഡോക്ടേഴ്സ് അല്ലെങ്കിലുള്ള പ്രോബ്ലംസ് ആണിത്. അതായത് പ്രൊസീജിയർ അവർക്ക് ചെയ്യാൻ അറിയുണ്ടാവും, പക്ഷേ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എവിടെ ഇവിടെ ചെയ്യരുത്, അല്ലെങ്കിൽ ഇവിടെ തുടരുത്, ഇവിടെ ഇതുണ്ട്, ഇവിടെ ഈ ഞരമ്പുണ്ട് എന്നൊന്നും അവർക്ക് അറിയുണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ വെറുതെ പരസ്യം കണ്ടത് കണ്ടതിൻ്റെ ബേസിസിലോ അല്ലെങ്കിൽ ആരെങ്കിലും യൂട്യൂബിൽ ചാനൽ തുടങ്ങി പറയുന്നതിൻ്റെ ബേസിസിലോ പോയി നേരെ ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വിശ്വസിച്ച് പോകരുത്. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഒരു ഡോക്ടർ ക്വാളിഫിക്കേഷൻസ് ചെക്ക് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് ഞാൻ പറയാം, നിങ്ങൾ national medical council N M C ആക്കിയിട്ടുണ്ട്, എം എം സി ഒക്കെ കൂടി ഇപ്പോൾ എൻ എം സി എന്ന് പറഞ്ഞ നാഷണൽ മെഡിക്കൽ കൗൺസിലിലോട്ട് രൂപീകരിച്ചിട്ടുണ്ട്. ഈ നാഷണൽ മെഡിക്കൽ കൗൺസിലിൻ്റെ രജിസ്റ്റർ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും. N M C register for, നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ കയറുക, N M C register for doctor qualification verifi verification എന്നടിച്ചാൽ മതി.
അങ്ങനെ അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു എൻ എം സി രജിസ്റ്റർ പോർട്ടലിലോട്ട് ചെല്ലും. ആ പോർട്ടലിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആ ഡോക്ടറെ രജിസ്റ്റർ നമ്പർ അറിയുകയാണെങ്കിൽ കറക്റ്റ് ആ രജിസ്റ്റർ നമ്പർ മാത്രം ടൈപ്പ് ചെയ്താൽ ആ ഡോക്ടർ ഫുൾ ഡീറ്റെയിൽസ് ഇൻക്ലൂഡിങ് ഏത് കൗൺസിൽ, ഏത് മെഡിക്കൽ കൗൺസിലാണ് പഠിച്ചതെന്നും അയാളെ ഫാദറിൻ്റെ പേര്, അയാളെ അഡ്രസ്സ്, അയാളെ കംപ്ലീഷൻ ഇയർ, കംപ്ലീറ്റ് ചെയ്ത ഇയർ എല്ലാം കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് അയാൾക്ക് ആദ്യം ബേസിക്കായിട്ടൊരു എം ബി ബി എസ് എങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ആലോചിക്കുക. അത് നോക്കിയിട്ടല്ല ബാക്കി നോക്കേണ്ടത്. അപ്പോൾ അതുപോലും നിങ്ങൾ ചെക്ക് ചെയ്യണില്ല എന്നുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതമുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ ഇങ്ങനത്തെ ഒരു വാർത്ത വരുമ്പോഴാണ് നിങ്ങൾ ഇതൊക്കെ പേടിക്കുക. കാരണം നിങ്ങളുടെ തലേൻ്റെ കേസാണിത്, ഇത് ചില്ലറ കാര്യമല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഏതൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോഴും എന്തൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകുമ്പോഴും നിങ്ങൾ ആ ഡോക്ടർ വാലിഡ് ആണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാം. Especially in the field of cosmetology and transplant, ഹെയറിൻ്റെ കേസിലുള്ള field. കാരണം ഇത് ബ്യൂട്ടീഷ്യൻസിന് ഉൾപ്പെടെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അങ്ങനെ ബ്യൂട്ടീഷ്യൻസിനും വേറെ ടെക്നീഷ്യൻസിനും ഒന്നും കയറി മേയാൻ അധികം നിങ്ങളായിട്ട് അനുവാദം അനുവാദം കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ എൻ എം സി ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്ത് എൻ എം സിയിൽ എം ബി ബി എസ് കഴിഞ്ഞ് മീൻസ് നാഷണൽ മെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്റർ ആയിട്ടുണ്ടോ ആ ഡോക്ടറുടെ പേര് എന്ന് നോക്കുക. അപ്പോൾ ഒബ്വിയസ്ലി അതിൽ രജിസ്റ്റർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ അവരെ വിളിച്ചിട്ട് അതിനുള്ള നിങ്ങൾക്ക് മീൻസ് ഇനിയും വെരിഫൈ ചെയ്യണം. ഒന്ന് ഒന്നാമത്തെ കാര്യം, ആ എൻ എം സിയിൽ ആ ഡോക്ടർ ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഡോക്ടറെ വിട്ടിട്ട് വേറെ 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 സ്ഥലത്ത് പോകാൻ നല്ലത്. പക്ഷേ ഇനിയും അവിടെ തന്നെ പോകണം നിങ്ങൾക്ക് അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, അവിടെ വിളിച്ചിട്ട് ചോദിക്കുക എന്തുകൊണ്ട് ഈ ഡോക്ടർ പേര് അവിടെ രജിസ്റ്റർ ആയിട്ടില്ല എന്നുള്ള കാര്യം ചോദിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ നിങ്ങൾ ജസ്റ്റ് അങ്ങോട്ട് കണ്ണു അടച്ചിട്ട് അങ്ങോട്ട് പോകരുത്, പരസ്യം കാണരുത്. കബളിപ്പിക്കാൻ ഏറ്റവും എളുപ്പമാണ്. മോൺസൺ മാവുങ്കൽ പോലെയും പ്രവീൺ രാണ പോലെയൊക്കെയുള്ള ആളുകൾ നിരവധി ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത് ഇത് കാരണമാണ്. മനസ്സിലായോ? അതുകൊണ്ട് കൂടുതൽ പ്രവീൺ രാണമാരെയും മോൺസൺ മാവുങ്കൽമാരെയും നിങ്ങൾ ഉണ്ടാക്കരുത്. അത്രയേ ഉള്ളൂ.